ദ ജേർണലിസ്റ്റിലേക്ക് സാക്ഷര കേരളത്തെ നടുക്കിയ ഞെട്ടിച്ച നാണം കെടുത്തിയ സംഭവമാണ് കുമളിയിൽ അരങ്ങേറിയത് ഇസ്രായേലിൽ നിന്ന് നമ്മുടെ നാടിൻ്റെ മനോഹാരിതയെ ആസ്വദിക്കാനെത്തിയ ജൂതദമ്പതികളെ കുമളിയിലെ ഒരു കടക്കാരൻ ഇസ്രായേലികളാണ് എന്നതിൻ്റെ പേരിൽ ആ കടയിൽ നിന്ന് പിടിച്ച് പുറത്താക്കാൻ ശ്രമിച്ചു ഇസ്രായേലികൾക്കൊപ്പം ഉണ്ടായിരുന്ന ഡ്രൈവറും അതുപോലെ തന്നെ കുമളിയിലെ മറ്റു വ്യാപാരികളും നാട്ടുകാരും സമയോചിതമായി ഇടപെട്ടതുകൊണ്ട് ഇസ്രായേലുകൾ വലിയ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു അപമാനിക്കപ്പെട്ടുവെങ്കിലും ആ അപമാനം നടത്തിയ ആ കടക്കാരനെ തന്നെ മാപ്പ് പറയിച്ച് ആ സംഭവം കുമളിയിലെ ജനങ്ങളും വ്യാപാരികളും ആ ഡ്രൈവറും ഒക്കെ ചേർന്ന് ഒത്തുതീർപ്പാക്കി പക്ഷേ ആ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോൾ കേരളത്തിൽ വലിയ തോതിൽ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ നടക്കുകയാണ് ആ കടക്കാരൻ്റെ മതം നോക്കി ആ കടക്കാരൻ ഒരു പ്രശ്നക്കാരനായത് ആ മതത്തിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ മൊത്തത്തിൽ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് അതിനിടയിൽ ആ ഇസ്രായേലി ദമ്പതികൾ ഈ കടക്കാരനെതിരെ പരാതിയില്ല എന്ന് നിലപാടെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായാലും ആ അപമാന സംഭവത്തിന് ശേഷം ആ ഇസ്രായേലി ദമ്പതികളോട് ഈ കടക്കാരൻ മാപ്പ് പറയുന്നതിന്റെ വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കാണാം എന്നിട്ട് വിഷയത്തിലേക്ക് വരാം Shop, you so I can, uh, say, oh, you're a Muslim. I came to your shop to buy something. I want my daughters. I wanted the best things for my daughters. Yes, I yes, saw yes. your thing, yes, and I said, oh, I want to go to his shop yes, because yes. he has very nice things yes, for my daughters. And what they say to me, well, I said, I came in so my husband. know what I want you to do? Let him learn about the yes, I mean, Let him learn yes, because yes, he so speaks so. out of ignorance, yes, not so. out of knowledge. Yes, if, so. if he would speak out of knowledge, he would not speak like that. Learn, yes, learn about that. Yes, yes. Anybody. Okay? Yes. Because we don't I want, want to damage know. you. We is don't want really to damage you. We don't care that you are Muslim. We like Muslims and we like no, everyone. They are Muslims. You, know, it, so, it, you it, understand? It, it, good people who are Israeli yes. and Ghana. Yes. They are good people. They are and you, can't, you, can't, you can't judge people because I have Israeli. I wanted to buy from you your beautiful things. And I think you have to look at a person and because we're Israeli, you can't say, close my shop. No, it made me very scared. i came for proper business here with everyone good relationship. Because this first time happened to us. Okay, so making sure it will not happen again. No, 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 no. 100%, 200%, nothing will happen again. Don't worry, don't worry. Just don't worry, nothing will happen again. Don't worry. Okay, I'm okay thank you. I it. It's all good. Yes, yes. Don't hate Israelis. No, no, don't respect any Muslims. We are not deciding. Allah will decide who's bad, who's bad, who's wrong. Who's good. Right? Okay. I okay. And thank you very much. Thank you very much for standing for Indian No, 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 line. no, no. Yes, don't... yes. Yes, yeah, yeah, yes. Yeah. Yeah. Yeah, yeah, yeah. Thank you. Anyway, I will, will you. Okay. നോക്കുക ആദ്യമേ ഇവിടെ ആ നാട്ടുകാരെയും വ്യാപാരികളെയും ഡ്രൈവർ സിദ്ധാർത്ഥനെയും ഒക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ് കാരണം സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഒരു വിഷയം അത് അണഞ്ഞുപോയി പോയി എന്നുവെച്ചാൽ ഇസ്രായേലി ദമ്പതികളെ പോലീസ് സമീപിച്ചു ഇൻ്റലിജൻസ് ബ്യൂറോ കേന്ദ്ര ഇൻ്റലിജൻസിൽ നിന്ന് ആളുകൾ വന്നു സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇവരെ ബന്ധപ്പെട്ടു അപ്പോൾ ആ ജൂത ദമ്പതികൾ പറഞ്ഞത് ഞങ്ങൾക്ക് പരാതിയില്ല ഞങ്ങളിതൊരു വലിയ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല കാരണം ഞങ്ങൾ ഇസ്രായേലിൽ നിന്ന് വന്നവരാണ് സ്ഥലം കാണാൻ വന്നവരാണ് അതിനപ്പുറം ഞങ്ങൾക്കൊരു വിവാദത്തിന് താല്പര്യമില്ല അതിനുമപ്പുറം നാട്ടുകാരും മറ്റു കടക്കാരും ഒക്കെ ഞങ്ങളോട് ഒപ്പം നിന്നു ഇതൊരാളുടെ മാത്രം കുഴപ്പമെന്ന് നിലയിൽ അതായത് മുഴുവൻ ആളുകളെയും അവർ കുറ്റം പറയുന്നില്ല ഇസ്രായേലി ജൂത ദമ്പതികൾ കുറ്റം പറയുന്നില്ല മറിച്ച് ആ കടക്കാരനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് ഇന്ത്യക്കാർക്ക് മുഴുവൻ അപമാനമാണവൻ എന്നാണ് ആ ഇസ്രായേലി ദമ്പതികൾ പറയുന്നത് ശരിയാണ് അതിനോട് യോജിക്കുകയാണ് കാരണം അതിഥി ദേവോ ഭവ എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം നമ്മുടെ നാട്ടിലേക്ക് വിനോദസഞ്ചാരത്തിന് വരുന്ന ഇസ്രായേലി ദമ്പതികളല്ല ഏത് രാജ്യത്ത് നിന്നുള്ളവരായാലും അവരെ അപമാനിക്കാതിരിക്കുക അവരെ അവഹേളിക്കാതിരിക്കുക അവർക്ക് അതിഥേയത്വം മരുളുക അല്ലെങ്കിൽ ആതിഥ്യ മര്യാദ കാണിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അതിനാണ് ആ കശ്മീരി യുവാവ് വിലങ്ങുതടിയായത് അതിനെതിരെ പ്രവർത്തിച്ചത് പക്ഷേ ആ കശ്മീരി യുവാവിൻ്റെ മതം നോക്കിക്കൊണ്ട് ചില പ്രചാരണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട് അതായത് കമൻറ്റ് ബോക്സുകളിൽ മുഴുവൻ അവൻ ഇന്ന മതക്കാരനാണ് അതുകൊണ്ടാണ് അവനിങ്ങനെ പെരുമാറിയത് അവൻ്റെ ഉള്ളിൽ വിദ്വേഷമാണ് വിഷമാണെന്ന് മട്ടിലൊക്കെ കുറേ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട് അത് പക്ഷേ ആ ഇസ്രായേലി ജൂത ദമ്പതികൾ ആ വിധത്തിലേക്ക് വിഷയത്തെ കൊണ്ടുപോകാതെ അവർ പറഞ്ഞു അവർ മാപ്പ് പറഞ്ഞു കടക്കാരൻ മാപ്പ് പറഞ്ഞു അതുകൊണ്ട് ഞങ്ങളും പരാതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷയം രമ്യമായി രമ്യമായി എന്ന് പറഞ്ഞാൽ ആ വിഷയം കൂടുതൽ ആളിക്കത്താതെ തന്നെ പരിഹരിക്കപ്പെട്ടു പക്ഷേ ഇപ്പോഴും ആ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ വർഗീയ വിഷം ആളിക്കത്തിക്കാൻ കുറേ പേർ ശ്രമിക്കുന്നുണ്ട് ആ ശ്രമങ്ങൾ നമുക്ക് ഒറ്റും യോജിച്ചതല്ല ആ വിധത്തിൽ നമ്മൾ ഇടപെടുകയും ചെയ്യരുത് ഒരിക്കലും ആ കടക്കാരനെ ന്യായീകരിക്കുന്നില്ല ആ കടക്കാരനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല കാരണം അയാൾ ചെയ്തത് അക്ഷന്ധവിധമായ തെറ്റാണ് ഗുരുതരമായ തെറ്റാണ് ആ തെറ്റിൻ്റെ കാഠിന്യം കുമളിയിലുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ വ്യാപാരികൾക്കും മനസ്സിലായി അതുകൊണ്ടാണ് ആ കട പൂട്ടിച്ചത് ആ കട ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ് ഇയാൾ കൂടുതൽ നിയമ നടപടികൾ പേടിച്ച് അവിടെ നിന്ന് മുങ്ങിയിരിക്കുകയാണ് ആ പ്രശ്നമുണ്ടാക്കിയ കശ്മീരി യുവാവ് അയാൾ ഇന്ത്യക്കാരനാണോ എന്ന കാര്യത്തിൽ പോലും രണ്ട് അഭിപ്രായമുണ്ട് അതായത് കശ്മീരിൽ നിന്ന് ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്തി പലരും അത് മറ്റ് പല സ്റ്റേറ്റുകളിൽ നിന്നും ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തി കേരളത്തെ ഒരു അഭയകേന്ദ്രമായി കാണുന്ന വിധത്തിലേക്ക് കുറേ ക്രിമിനലുകൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ട് അങ്ങനെ കശ്മീരിൽ നിന്ന് വന്നതാണോ അതോ ഇനി ഇയാൾ ഇന്ത്യക്കാരനാണോ ഇന്ത്യക്കാരൻ തന്നെയാണോ തുടങ്ങിയ അയാൾക്ക് ഭീകരബന്ധങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട് എന്തായാലും അയാളെ പിടികൂടണം ശിക്ഷിക്കണം എന്ന നിലപാടിൽ തന്നെയാണ് ഞാനുള്ളത് കാരണം അയാൾ ആ പ്രവൃത്തി ചെയ്തത് അത് ഒന്ന് കുറച്ചുകൂടി രൂക്ഷമായിരുന്നുവെങ്കിൽ അതൊരു അന്താരാഷ്ട്ര പ്രശ്നമായി മാറിയേനെ ഇന്ന് മാത്രമല്ല യുദ്ധവുമൊക്കെയായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അത് വേറെ രീതിയിൽ വേറെ തലത്തിലേക്ക് വലിയ തോതിൽ വ്യാപിക്കുകയും ചെയ്തു കേരളത്തെ നോക്കിക്കൊണ്ട് ഉത്തരേന്ത്യയിലെ പല ആളുകളും കുറ്റം പറയാനും വിമർശിക്കാനും അല്ലെങ്കിൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണം അവിടെ നിന്ന് നടക്കാനുമൊക്കെ അത് കാരണമാവുകയും ചെയ്തു കേരള സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ അപ്പോൾ അങ്ങനെ കേരളത്തെ കുറ്റം പറയാൻ തക്കം പാർത്തിരിക്കുന്നവർക്ക് ഒരു വടി കൊടുക്കുന്നത് പോലെ ആയിപ്പോയനെ ആ പ്രവർത്തനം അതിപ്പോൾ തന്നെ ആയിക്കഴിഞ്ഞു പക്ഷേ ആ ജൂത ദമ്പതികൾ തങ്ങൾക്ക് പരാതിയില്ല എന്ന നിലയിലേക്ക് മനസ്സ് അവരെ ത്തിയത് അതിനുള്ള കാരണം ആ കൃത്യമായ സ്തുത്യർഹമായ ഇടപെടലാണ് ആ എന്ന് പറയുന്നത് അവിടുത്തെ നാട്ടുകാരും വ്യാപാരികളും അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന ഡ്രൈവർ സിദ്ധാർത്ഥമൊക്കെ ഇസ്രായേലി ദമ്പതികൾക്കൊപ്പം നിൽക്കുകയും അവർക്കു വേണ്ടി ശക്തമായി വാദിക്കുകയും ഒടുവിൽ സ്ഥിതി രൂക്ഷമാവുകയാണ് ഗുരുതരമാവുകയാണ് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ആ ആ കശ്മീരി കടക്കാരൻ മാപ്പ് പറയുകയുമായിരുന്നു എന്തായാലും ആ വിഷയം അവിടെ അവസാനിച്ചു അതിനുശേഷം അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് അന്വേഷണങ്ങൾ നടക്കട്ടെ ദയവ് ചെയ്ത് അതിൽ വർഗീയത തപ്പിക്കൊണ്ട് വീണ്ടും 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 ഇതിനെ ഒരു വർഗീയ വിഷയമാക്കി ആളിക്കത്തിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും വലിയ പ്രസിദ്ധി കൊടുത്താൽ നശിക്കുന്നത് കേരളത്തിൻ്റെ ടൂറിസം മേഖല കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം കാരണം ഇത് ഒരുപാട് ഗൈഡുമാരെയും ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് വ്യാപാരങ്ങൾ നടത്തുന്നവരെയും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ് ഇസ്രായേലുകൾക്ക് കേരളത്തിൽ വലിയ അപമാനമാണ് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന തരത്തിലൊക്കെ സൈബർ പ്രചാരണം നീണ്ടുപോയാൽ ഈ ദൃശ്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നീണ്ടുപോയി കഴിഞ്ഞാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും അത് ഇസ്രായേലിൽ നിന്നൊക്കെയുള്ള ടൂറിസ്റ്റുകളുടെ വരവ് കുറയുന്നതിന് കാരണമാകും അത് നമ്മുടെ ടൂറിസം മേഖലയെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് പേരുടെ ഉപജീവനത്തെ സാരമായി വളരെ ഗുരുതരമായി ബാധിക്കും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി വർഗീയത കലർത്തിയുള്ള അനാവശ്യ പ്രചാരണങ്ങൾ നിർത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് മാത്രമല്ല ഇതിൽ മാപ്പ് പറയേണ്ടവർ മാപ്പ് പറഞ്ഞിരിക്കുന്നു മാപ്പ് സ്വീകരിക്കേണ്ടവർ അത് സ്വീകരിക്കുകയും ചെയ്തു ഞങ്ങൾക്ക് ഇതിൽപരം മറ്റൊരു പരാതിയില്ല എന്നവർ പറയുകയും ചെയ്തു ഇനി നിയമപരമായി ചെയ്യാൻ കഴിയുന്നതെല്ലാം പോലീസ് ചെയ്യണം ഇനി ഒരാളും ഈ വിധത്തിൽ ഇസ്രായേലിൽ നിന്ന് വരുന്ന ആരോടും മോശമായി ഇടപെടരുത് ഇസ്രായേലുകളാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് നേരെ മെക്കിട്ട് കയറാൻ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ആ പണിക്ക് നിൽക്കാത്ത വിധത്തിൽ ഇവനെ പൂട്ടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഇവനെതിരെ കൃത്യമായ നടപടിയെടുക്കണം മന്ത്രി റിയാസ് അടക്കമുള്ള ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഗൗരവതരമായി ഇടപെടണം അവനെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല പക്ഷേ ഈ വിഷയത്തിൻ്റെ പേരിൽ ഇതൊരു വർഗീയ വിഷയമാക്കി ആളിക്കത്തിക്കാനുള്ള ശ്രമം അത് ആരും നടത്തരുത് എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത് അത് നമുക്ക് എല്ലാവർക്കും കേരളത്തിന് മുഴുവൻ കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് ഉൾപ്പെടെ വലിയ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല